പുറമേ കാണുമ്പോഴത്തേക്ക് എല്ലാവർക്കും ആ ദുബൈയിൽ ജോലി ഏഹ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ തോന്നും. പക്ഷേ ഇതൊക്കെ യാഥാർത്ഥ്യം, അതായത് യു എ ഇ ലൈഫ് യാഥാർത്ഥ്യം എന്നൊക്കെ പറയുന്നത് ഇതുപോലെ തന്നെയാണ്. റൂമൊക്കെ ചിലപ്പോൾ ഒരു മൂന്ന് പാർട്ടീഷൻ പോലെ, അതായത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി ഭാഗിച്ചിട്ടായിരിക്കും നമുക്ക് തരിക. അപ്പം ജസ്റ്റ് ഒരു കട്ടിലിടാനായിട്ടുള്ള ഒരു സ്പേസ്, ഒരു അലമാരയ്ക്കുള്ള സ്പേസ് മാത്രമേ കാണത്തുള്ളൂ. അവർക്ക് എന്ത് കുറവ്, അടിച്ചു പൊളിക്കല്ലേ, എങ്ങനെയൊക്കെയാണ് ഓരോരുത്തർ വിചാരിക്കുന്നത്. പക്ഷേ ഇക്കാക്ക് എക്സ്പെൻസ് കൂടുതലായതുകൊണ്ട് വീട്ടുകാരാണ് കൂടുതൽ സ്ട്രഗിൾ ചെയ്തിട്ടുള്ളത്. കാരണം നമ്മൾ വീട്ടിലയക്കുന്ന പൈസ കുറവായിരിക്കും. ഹലോ ഓൾ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ തമ്മിൽ കണ്ടതുപോലെ ഇത് അൺസ്പോക്കൺ ലൈഫ് ഇൻ ദുബായ്. അപ്പം എല്ലാവരും കാണുമ്പോഴത്തേക്കും ഓ ദുബായ് ലൈഫ് അടിപൊളി, ഓ ഇവർക്ക് എന്ത് കുറവ്, അടിച്ചു പൊളിക്കല്ലേ, എങ്ങനെയൊക്കെയാണ് ഓരോരുത്തർ വിചാരിക്കുന്നത്. പക്ഷേ യൂട്യൂബേഴ്സ് ആണെന്നുണ്ടെങ്കിലും ആരാണെന്നുണ്ടെങ്കിലും അവരുടെ നല്ല വശങ്ങൾ അല്ലെങ്കിൽ എല്ലാം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയാനും ചെയ്യാനുമാണ് എല്ലാവർക്കും ഇഷ്ടം. പക്ഷേ ആരും പറയാതെ വിടുന്ന കുറച്ച് ചില യൂട്യൂബേഴ്സൊക്കെ പറയും കേട്ടോ. ചില യൂട്യൂബേഴ്സൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട് അവരുടെ എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആരും പറയാത്തതായിട്ടുള്ള കുറേ വശങ്ങളും കൂടെ ഉണ്ട്. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാനായിട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മളിപ്പോൾ താമസിക്കുന്നത് വൺ ബി എച്ച് കെ ഫ്ലാറ്റിലാണ്. അപ്പോൾ നിങ്ങൾ ഓൾറെഡി അതിൻ്റെ ഹോം ടൂറും കാര്യങ്ങളും ഒക്കെ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഇതിന് മുന്നേ ഞങ്ങൾ താമസിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ്, അതായത് എൻ്റെ ഇത്രയും കൈനീളം മാത്രം വീതിയുള്ള ഒരു പാർട്ടീഷനിൽ ഞങ്ങൾ താമസിച്ചിട്ടുണ്ട്. പിന്നെ അതിനുശേഷം ഒരു ചെറിയൊരു റൂമിൽ താമസിച്ചിട്ടുണ്ട്. അപ്പം ആരും അങ്ങനെ പറയില്ല, വന്ന ഉടനെ നമ്മൾ വൺ ബി എച്ച് കെ ഫ്ലാറ്റും എടുത്ത് ഇത്ര ഫർണിച്ചറൊക്കെ മേടിച്ച് അങ്ങനെയൊന്നും അല്ല നമ്മൾ ഇത്ര ആയത് കേട്ടോ. അപ്പോൾ അതിൽ പറയുന്നത് നമുക്ക് ഒരു നാണക്കേടും ഇല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ്. അതായത് നമ്മളെപ്പോഴും എന്താ പറയുക, എല്ലാം വെൽ സെറ്റിൽഡ് ആയിട്ടായിരിക്കത്തില്ലല്ലോ വരിക. അപ്പം ഓരോ സ്റ്റെപ്പ്, ഒരു ബേബി, ഒരു കുഞ്ഞൊരു കുഞ്ഞിൻ്റെ കാര്യം എടുത്ത് നോക്കുക. ആ കുഞ്ഞ് ഫസ്റ്റ് ഒന്ന് എഴഞ്ഞു നോക്കും, പിന്നെ ഒന്ന് കമിഴ്ന്ന് വീഴും. അങ്ങനെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് വന്ന് വീണ് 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 വീണാണ് എന്താകുന്നത്, ഓടുന്നതും ചാടുന്നതും. അതുപോലെയൊക്കെ തന്നെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെയൊക്കെ ലൈഫിൻ്റെ കാര്യവും. അപ്പോൾ നമ്മളിവിടെ ആദ്യമേ ഇക്ക ഇവിടെ വന്ന് ജോലി ചെയ്ത്, ജോലി ഇക്കാക്ക് ഇവിടെ ജോലി ഉണ്ടായിരുന്നു കേട്ടോ. കല്യാണ കല്യാണത്തിന് മുന്നേ ഇക്കാക്ക് ഇവിടെ ജോലി ഉണ്ടായിരുന്നു. അപ്പം ഇക്കാക്ക് ഒരു ചെറിയൊരു ജോലിയായിരുന്നു കേട്ടോ, അങ്ങനെ വലിയ ജോലിയൊന്നും അല്ലായിരുന്നു. അപ്പം ഫാമിലീനെ കൊണ്ടുവന്ന് ഇവിടെ നിർത്താനും അങ്ങനെയുള്ള ഒരു സെറ്റപ്പ് ഉള്ള ഒരു ജോലിയും കാര്യങ്ങളും ഒന്നും അല്ലായിരുന്നു. അപ്പം ഇനിഷ്യലി ഇക്കാക്ക് സ്റ്റാർട്ട് ചെയ്തത് വെറും ടൂ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ദിർഹംസിലൊക്കെയാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ തീരെ കുറഞ്ഞ ശമ്പളത്തിലാണ്. അപ്പം വീട്ടിൽ കാരണം വെച്ചാൽ നമുക്ക് ഇവിടെ ഇവിടുത്തെ എക്സ്പെൻസ് ഉണ്ട്, അതുപോലെ തന്നെ നാട്ടിലെ എക്സ്പെൻസ് ഉണ്ട്, നമുക്ക് ലോണ് കാര്യങ്ങൾ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അപ്പം നമുക്കും ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം ഈ two thousand five hundred dirhams സാലറിയിൽ നിന്നിട്ടാണ് ഇക്ക എന്നെ ഇവിടെ കൊണ്ടുവന്നത്. അപ്പം ഞങ്ങൾ ആദ്യമേ ഒരു പാർട്ടീഷനാണ് എടുത്തത് കേട്ടോ, ഒരു റൂം പോലും അല്ല, ഒരു പാർട്ടീഷനാണ് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം എന്താ ചെറിയൊരു, നിങ്ങൾക്കറിയാമല്ലോ പാർട്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റൂമൊക്കെ ചിലപ്പോൾ ഒരു മൂന്ന് പാർട്ടീഷൻ പോലെ, അതായത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി ഭാഗിച്ചിട്ടായിരിക്കും നമുക്ക് തരിക. അപ്പം ജസ്റ്റ് ഒരു കട്ടിലിടാനായിട്ടുള്ള ഒരു സ്പേസും ഒരു അലമാരയ്ക്കുള്ള സ്പേസും മാത്രമേ കാണത്തുള്ളൂ. അപ്പം അങ്ങനെ ഞങ്ങൾ ഒരു വർഷം അങ്ങനെ താമസിച്ചു. അപ്പം അപ്പം ബാത്റൂമും അതുപോലെ തന്നെ കിച്ചണും കോമൺ ആയിരിക്കും. അപ്പം അതാണ് ഈ പാർട്ടീഷൻ്റെ ഒരു ഇത്. അപ്പം റെൻറ്റ് തീരെ കുറവായിരിക്കും. നമ്മളിപ്പോൾ ഒരു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ പാർട്ടീഷൻ കിട്ടും. പിന്നെ അതിനകത്ത് വൈഫൈ, വാട്ടർ, ഇലക്ട്രിസിറ്റി, പിന്നെ ഇതെല്ലാം കവേർഡായിട്ട് പോകും. അപ്പോൾ ഈ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് മാത്രം നമ്മൾ കൊടുത്താൽ മതി. പിന്നെ രാവിലെ ജോലിക്ക് പോകും, ജസ്റ്റ് ഒന്ന് വന്ന് കിടക്കണം, അത്ര തന്നെ. അപ്പം അങ്ങനെയായിരുന്നു. പിന്നെ കുക്കിങ്ങും കാര്യങ്ങളുമൊക്കെ വൈകിട്ട് ഫുഡ് ഉണ്ടാക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ കോമൺ കിച്ചൺ ആയതുകൊണ്ട് ഓരോരുത്തർക്കും ഓരോ സമയം ഉണ്ടാവും. അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കുക്ക് ചെയ്യും. അങ്ങനെ കുക്ക് ചെയ്ത് നമ്മൾ ഫുഡ് ഫ്രിഡ്ജ് ഉണ്ടാവും, കോമൺ ഫ്രിഡ്ജായിരിക്കും. അപ്പോൾ അതിൽ ഫുഡ് ഉണ്ടാക്കി വെക്കും. അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഒരു വൺ ഇയർ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ കുറച്ചുകൂടെ അപ്ഗ്രേഡായി, ഇക്കയുടെ സാലറി കാര്യങ്ങളൊക്കെ കൂടി. അപ്പോൾ നമ്മൾ എന്താക്കി, ഒരു മാസ്റ്റർ ബെഡ്റൂമിലേക്ക് മാറി. അതായത് ഒരു ബാത്റൂം അറ്റാച്ച്ഡ് പ്ലസ് റൂം. അപ്പം അതിനുള്ളിൽ നമുക്ക് ഫർണിച്ചർ എല്ലാം കിട്ടും കേട്ടോ. നമുക്കാകെ നമ്മുടെ ഡ്രസ്സും മാത്രം പാത്രങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ കയറിയാൽ മതി. ബാക്കി എല്ലാ സാധനങ്ങളും ബാക്കി എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ടാവും. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ എല്ലാം അവിടെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഞങ്ങൾ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് മാറി. അപ്പോൾ എന്തായി, കിച്ചൺ മാത്രം കോമൺ, നമുക്ക് സ്വന്തമായിട്ട് റൂമും ബാത്റൂമും അങ്ങനെയായി. അപ്പം ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ അങ്ങനെയായി. അപ്പം നമുക്ക് കുറച്ചുകൂടെ പ്രൈവസി കാര്യങ്ങളൊക്കെ ആയി, ഹാപ്പിയായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടേതായ രീതിക്ക് ഒന്ന് കാല് നിവർത്തിയൊക്കെ ഇരിക്കാൻ പറ്റും. മറ്റേതെന്ന് പറയുമ്പോഴത്തേക്കും ഇട്ടാ വെട്ട സ്ഥലമല്ലേ, ആകെ ബുദ്ധിമുട്ടാണ്. സാധനങ്ങളെല്ലാം കൂടെ വലിച്ച് വാരിയൊക്കെ ആയിരിക്കും കിടക്കുക, ആകെ കോലക്കേടായിരിക്കും. അപ്പം എന്താണെന്ന് അൽഹംദുലില്ലാ നമ്മൾ ഹാപ്പി ആയിരുന്നു കേട്ടോ. എങ്ങനെയാണെന്നുണ്ടെങ്കിലും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കി ഒരുമിച്ച് ഏഹ് അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നമുക്കൊരു വലിയ പ്രശ്നമായിട്ടും സങ്കടമായിട്ടും തോന്നിയിട്ടില്ല. ഇക്കാണെന്നുണ്ടെങ്കിലും സപ്പോർട്ട്, ഞാൻ ഇക്കാക്ക് സപ്പോർട്ട്, അങ്ങനെയാണ് നമ്മൾ ഇത്രയായിട്ടുള്ളത്. അൽഹംദുലില്ലാ. അതിന് പടച്ചവൻ ഒരുപാട് എന്താ പറയുക, പടച്ചവൻ ഒരുപാട് നന്ദി പറയണം. അതുപോലെ തന്നെ നമ്മുടെ വീട്ടുകാർ, കാരണം വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്ത് ഞാനിവിടെ വന്ന സമയത്ത് വീട്ടിൽ ആ സമയത്ത് കോവിഡൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ എനിക്കിവിടെ പല ആവശ്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ ഞാനും കൂടെ ഉള്ളത് കൊണ്ട് ഇക്കാക്ക് എക്സ്പെൻസ് കൂടുതലായതുകൊണ്ട് വീട്ടുകാരാണ് കൂടുതൽ സ്ട്രഗിൾ ചെയ്തിട്ടുള്ളത്. കാരണം നമ്മൾ വീട്ടിലയക്കുന്ന പൈസ കുറവായിരിക്കും. അപ്പം അവർ ഒരുപാട് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഒരു സപ്പോർട്ടും കൂടെ ഉള്ളത് കൊണ്ട് നമുക്ക് അത്ര ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. അപ്പം ഇതൊക്കെയാണ് എല്ലാവരുടെയും ഒരുമാതിരിപ്പെട്ട എല്ലാവരുടെയും സ്ട്രഗ്ലിംഗ് ലൈഫ് ഇത് തന്നെയാണ്. പിന്നെ ഇക്കാക്ക് ഇവിടെ ജോലി കിട്ടുന്നതിന് മുന്നേ ഇക്ക ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. കാരണം ജോലി ഇല്ലാണ്ട്, അതായത് രണ്ട് വിസിറ്റ് മൂന്ന് വിസിറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ ജോലി ഇല്ലാത്തൊരവസ്ഥയിലേക്കൊക്കെ പോയിട്ടുണ്ട്. അവസാനം ഒരു ജോലി കച്ചിത്തുരുമ്പെന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ ചാടി കയറിയതാണ്. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ പറയാനാണെന്നുണ്ടെങ്കിൽ ഒരുപാട് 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 എക്സ്പീരിയൻസ് ഉണ്ട് ഞങ്ങൾക്ക് രണ്ടു പേർക്കും. പിന്നെ അതിനുശേഷം ഞങ്ങൾ ഒരു ആ അപ്പം നമ്മൾ പറഞ്ഞു നിർത്തിയ എവിടെയാണ്, ആ വൺ ഇയർ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ മാസ്റ്റർ ബെഡ്റൂമും ഒരു ചെറിയൊരു ബാത്റൂം അറ്റാച്ച്ഡും ഒക്കെ ആയിട്ടുള്ളൊരു സെറ്റപ്പിലേക്ക് മാറി. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ പ്ലാൻ ചെയ്യാൻ തുടങ്ങി. അപ്പോഴായിരുന്നു ഇക്കയുടെ സിസ്റ്ററിൻ്റെ കല്യാണം. അൽഹംദുലില്ലാ അതും നന്നായിട്ട് നമുക്ക് നടത്താൻ പറ്റി. ആ ഒരു ചെറിയ ഇതിൽ നിന്നിട്ടാണെന്നുണ്ടെങ്കിലും നമുക്കത് നടത്താൻ പറ്റി. അൽഹംദുലില്ലാ, we are happy for that and she is also happy, അൽഹംദുലില്ലാ. അപ്പം അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റി. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു വൺ ഇയറും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അത്യാവശ്യം ജോലി, സാലറി കാര്യങ്ങൾ ഒക്കെ പുരോഗമിച്ച് ഇങ്ങനെ വന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളെന്താക്കി, ഇനിയിപ്പം ദൂരത്തേക്കൊക്കെ ഇപ്പം വേറെ ഫ്ലാറ്റ് എടുത്ത് താമസിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് കാറ് വേണം. അങ്ങനെ ഇക്ക ലൈസൻസ് എടുത്തു. അങ്ങനെ ലൈസൻസ് എടുത്തു. പിന്നെ then നമ്മൾ കാർ എടുത്തു. അതിനുശേഷമാണ് നമ്മളിങ്ങോട്ട് ഫ്ലാറ്റിലേക്ക് മാറിയത്. പിന്നെ ഫർണിച്ചറെല്ലാം മേടിച്ചു. അങ്ങനെ ഇപ്പോൾ ഒരു വൺ ബി എച്ച് കെ ഫ്ലാറ്റിലാണ് നമ്മൾ താമസിക്കുന്നത്. അൽഹംദുലില്ലാ ഇഷ്ടംപോലെ സൗകര്യമുണ്ട്. ഓടി നടക്കാം, ചാടി നടക്കാം. നമ്മുടെ നൂറാക്ക ഓടിച്ചാടിയാണ് നടക്കുന്നത്. അപ്പം അങ്ങനെ ഒരു ഹാപ്പി ലൈഫിലേക്ക് അല്ലെങ്കിൽ ഒരു ഹാപ്പി സ്പേസ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മാസ്റ്റർ ബെഡ്റൂം ആണെന്നുണ്ടെങ്കിലും പാർട്ടീഷൻ ആണെന്നുണ്ടെങ്കിലും പ്രൈവസി ഇഷ്യൂസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ അസുഖങ്ങൾ, എപ്പോഴും അസുഖങ്ങളാണ്. കാരണം വെച്ചാൽ ഒരുപാട് ആൾക്കാരുള്ള ഒരു ഫ്ലാറ്റ് ആകുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ഒരാൾ തുമ്മിക്കഴിഞ്ഞാൽ തൊട്ടിപ്പുറത്തെ ആൾ തുമ്മും. അതൊക്കെയാണ് വിഷയങ്ങൾ. അപ്പം അങ്ങനെ ഒരുപാട് നമ്മൾ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ചില സ്ഥലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ, എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് വന്ന പാർട്ടീഷനിൽ അവിടുത്തെ മാനേജ്മെൻറ്റ് തീരെ ഇതായിരുന്നു. അത് ഒരു അവധി, അതായത് ഡിസംബറിൽ നമുക്ക് നാഷണൽ ഡേ അവധി കിട്ടും ഒരു ഫോർ ഡേയ്സ്. ആ ഫോർ ഡേയ്സും അവിടെ എ സി ഉണ്ടായിരുന്നില്ല, ചൂടുള്ളൊരു സമയവും. അപ്പോൾ വലിയ ചൂടല്ല, എന്നിരുന്നാലും നമുക്ക് ഫ്ലാറ്റിനകത്തൊരു അവിച്ചിലുണ്ടാവുമല്ലോ. അപ്പോൾ അങ്ങനെ ഫോർ ഡേയ്സ് ഞങ്ങൾ ഒരിടത്തും വന്ന് ലൈസൻസ് ഇല്ല, കാറില്ല, ഒന്നുമില്ല. നമ്മളാ വീട്ടിൽ തന്നെ നേരെ വീട്ടിൽ നേരെ നേരെ ജോലിക്ക് പോകും, തിരിച്ചു വരും, അങ്ങനെ ഒരു ഇതായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ എന്താ പറയുക ഒരുപാട് ഇതായിട്ടുണ്ട്. പക്ഷെ എനിക്കതിൽ നാണക്കേടൊന്നുമില്ല കേട്ടോ പറയുന്നതിൽ. നമ്മൾ പാർട്ടീഷനിൽ കിടന്നിട്ടുണ്ടെന്ന് പറയുന്ന അത്ര ഇതൊന്നുമല്ല. ഇവിടെ ഇപ്പം ഇൻ കേസ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഫാമിലീസും ഒരു വൺ ടൈം അവരത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും ഉറപ്പായിട്ടും. അപ്പോൾ എക്സ്പീരിയൻസ് ചെയ്യാത്തവരും ഉണ്ടാവും, എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളവരുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം അതുപോലെ തന്നെ ഇവിടെ ജോലി കിട്ടുന്ന കാര്യം നമ്മൾ പറയും റെഫറൻസിൽ കൂടെയൊക്കെ നമുക്ക് ജോലി കിട്ടുമെന്ന് പറയും. പക്ഷേ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം നമ്മുടെ തലയിലെഴുത്ത് മാതിരിയിരിക്കും. നമ്മൾ എത്ര റെഫറൻസ് ഉണ്ടെങ്കിലും ചിലപ്പോൾ കിട്ടണമെന്നില്ല. അപ്പം അതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ എക്സ്പെൻസ് കാര്യങ്ങൾ വളരെ കൂടുതലാണ്. ഞാനൊരു വീഡിയോ ഓൾറെഡി പ്ലാൻ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ ഞാനത് ഇട്ട് കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഈ വീഡിയോ ഇടുന്നത്, ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് കഴിഞ്ഞിട്ടായിരിക്കും ആ വീഡിയോ ഇടുന്നത്, അറിയില്ല, അത് എഡിറ്റ് ചെയ്തിടുന്നത് പോലെ ഇരിക്കും. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഞാൻ ഇവിടെ മന്ത്ലി എക്സ്പെൻസിൻ്റെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്ത് ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എഡിറ്റ് ചെയ്ത് എപ്പോൾ ഇടുമെന്ന് അറിയില്ല. അപ്പം അതിൽ നമ്മൾ പറയുന്നുണ്ട്. അപ്പം എക്സ്പെൻസ് കാര്യങ്ങൾ ഒക്കെയുണ്ട്. പിന്നെ ഇവിടെ ഫാമിലി ആയിട്ട് താമസിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കാറ്, ലൈസൻസ് എന്നിവ ഉണ്ടായിരിക്കണം. പിന്നെ കുട്ടികളും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊരിക്കലും നമുക്ക് ഒഴിവാക്കാൻ പറ്റില്ല. കാറും അതുപോലെ തന്നെ ലൈസൻസും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അറ്റ്ലീസ്റ്റ് ഒരാൾക്കെങ്കിലും. പിന്നെ വേറെന്താണ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ life stories, unspoken life stories in Dubai.
അപ്പം ഇതൊക്കെയാണ് ചെറിയ ചെറിയ എക്സ്പീരിയൻസും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ എനിക്ക് എന്താണെങ്കിലും തോന്നി ഇങ്ങനൊരു വീഡിയോ ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലൈഫ്, നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്കും എല്ലാവരും വിചാരിക്കും, ഇൻ കേസ് ഇപ്പം എൻ്റെ അല്ല മറ്റൊരാ ഒരാ ഒരാളുടെ ആണെന്നുണ്ടെങ്കിലും വീഡിയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വീഡിയോ കണ്ടിട്ടാണെന്നുണ്ടെങ്കിലും വിചാരിക്കും, ഓ ദുബായ് എന്ന് പറയുന്നത് ഭയങ്കരമാണ്, ഇവർ ഭയങ്കര അടിച്ചുപൊളി ലൈഫാണ്. പക്ഷേ അടിച്ചുപൊളി ലൈഫൊന്നുമല്ല, സാധാരണ ലൈഫാണ് നമ്മൾ പോകുന്നത്. പക്ഷേ എന്താ പറയുക, പുറമേ കാണുമ്പോഴത്തേക്ക് എല്ലാവർക്കും ആ ദുബൈയിൽ ജോലി അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ തോന്നും. പക്ഷേ ഇതൊക്കെ യാഥാർത്ഥ്യം, അതായത് യു എ ഇ ലൈഫ് യാഥാർത്ഥ്യം എന്നൊക്കെ പറയുന്നത് ഇതുപോലെ തന്നെയാണ്. അപ്പം ഈ ഭൂരിഭാഗം പേർക്കും ഇങ്ങനത്തെ എക്സ്പീരിയൻസുകളൊക്കെ ഉണ്ടാവും എന്താണെന്നുണ്ടെങ്കിലും. അപ്പോൾ ഒരു ഈ ഒരു ചെറിയ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇങ്ങനത്തെ എക്സ്പീരിയൻസും കാര്യങ്ങളും എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ.